ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. ഒരു കാലത്ത് ടെലിവിഷൻ ചാനലുകളിലൂടെയും അച്ചടി മാധ്യമങ്ങളിലൂടെയും മലയാളികൾക്ക് സുപരിചിതമായിരുന്നു ഈ പരസ്യവാചകം. തൻ്റെ സ്ഥാപനങ്ങളിൽ നിന്ന് സ്വർണം വാങ്ങുന്നവർക്ക് അതിൻ്റെ ഉടമസ്ഥനായ രാമചന്ദ്രൻ കൊടുക്കുന്ന ഉറപ്പായിരുന്നു ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം എന്ന മൂന്ന് വാക്കുകൾ. ആ വാക്ക് സ്വർണം വാങ്ങുന്നവർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് വിശ്വാസവുമായിരുന്നു. അറ്റ്ലസ് ജുവലറി ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം. മറ്റ് സ്വർണ്ണക്കടകളുടെ മുതലാളിമാർ കോടികൾ പ്രതിഫലം കൊടുത്ത് മോഡലുകളായി സിനിമാ താരങ്ങളെ വെച്ചിരുന്ന കാലത്ത് രാമചന്ദ്രൻ നേരിട്ട് ജനങ്ങൾക്ക് മുന്നിലേക്ക് വന്നു. നിഷ്കളങ്കനായി ചിരിക്കുന്ന, കളങ്കമില്ലാതെ വർത്തമാനം പറയുന്ന രാമചന്ദ്രനെ ജനങ്ങൾക്ക് വിശ്വാസമായിരുന്നു. കൊച്ചുകുട്ടികൾക്ക് പോലും പരിചിതനായിരുന്നു രാമചന്ദ്രനും അദ്ദേഹത്തിൻ്റെ ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം എന്ന പരസ്യവാചകവും. അറ്റ്ലസ് രാമചന്ദ്രൻ എന്ന, വൈശാലി രാമചന്ദ്രൻ എന്ന മധുക്കര മൂത്തേടത്ത് രാമചന്ദ്രൻ്റെ കഥ പറയുമ്പോൾ അതിൽ നന്ദി കേടെന്ന ചേരുവ ഒരുപാട് ചേർക്കേണ്ടി വരും. വെറുമൊരു കച്ചവടക്കാരൻ മാത്രമായിരുന്നില്ല രാമചന്ദ്രൻ. വ്യവസായി, സഹൃദയൻ, ചലച്ചിത്ര നിർമ്മാതാവ്, അഭിനേതാവ്, അങ്ങനെ വിശേഷണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു രാമചന്ദ്രന്. 1942 ജൂലൈ 31-ാം തീയതി ബ്രിട്ടീഷ് രാജിലെ കൊച്ചി രാജ്യത്ത് തൃശ്ശൂരിലായിരുന്നു രാമചന്ദ്രൻ്റെ ജനനം. അച്ഛൻ പ്രമുഖനായ കവിയും അക്ഷരശ്ലോക പ്രവീണനുമായിരുന്ന വി കമലാകര മേനോൻ ജയിൽ ജീവനക്കാരനായിരുന്നു. അമ്മ മൂത്തെടുത്ത രുക്മിണിയമ്മ. 8 മക്കളിൽ മൂന്നാമൻ രാമചന്ദ്രൻ. സ്കൂൾ പഠനത്തിനും തൃശൂർ സെൻറ്റ് തോമസ് കോളേജിലെ പഠനത്തിനും ശേഷം രാമചന്ദ്രൻ ഡൽഹി സ്കൂൾ ഓഫ് ഇക്കണോമിക്സിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. അധികം താമസിയാതെ തന്നെ അദ്ദേഹത്തിന് കാനറ ബാങ്കിൽ ജോലി കിട്ടി. കാനറ ബാങ്കിൽ ജോലി നോക്കുമ്പോൾ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിലെ അവസരം രാമചന്ദ്രനെ തേടി വന്നു. കാനറ ബാങ്കിനേക്കാൾ മെച്ചം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറാണെന്ന് കണ്ട് രാമചന്ദ്രൻ അങ്ങോട്ടേക്ക് പോയി. SBTയിൽ ഫീൽഡ് ഓഫീസർ, അക്കൗണ്ടന്റ്, മാനേജർ എന്നിങ്ങനെ പല തസ്തികകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചു. എന്നാൽ തൻ്റെ യഥാർത്ഥ മേഖല ബാങ്കിംഗ് രംഗമല്ലെന്ന തോന്നൽ രാമചന്ദ്രൻ്റെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരുന്നു. തനിക്ക് ഒരുപാട് നേടാനുണ്ട്, ഒരുപാട് ഇടങ്ങളിൽ എത്തിപ്പെടാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇത് രാമചന്ദ്രൻ്റെ ഉള്ളിൽ ഒരു നെരിപ്പോട് പോലെ നേറിക്കൊണ്ടേയിരുന്നു. അങ്ങനെ 1974 മാർച്ചിൽ രാമചന്ദ്രൻ കുവൈറ്റിലെത്തി. വെറുതെ ഒരു തൊഴിലന്വേഷിയായിട്ടല്ല അദ്ദേഹം കുവൈറ്റിലെത്തിയത്. കൊമേഴ്സ്യൽ ബാങ്ക് ഓഫ് കുവൈറ്റിൽ ഇന്റർനാഷണൽ ഡിവിഷൻ അഡ്മിനിസ്ട്രേഷൻ മാനേജരായി രാമചന്ദ്രൻ. കുറേ നാൾ അവിടെ ജോലി ചെയ്തപ്പോഴേക്കും ആളുകൾക്ക് സ്വർണ്ണാഭരണങ്ങളിലുള്ള ഭ്രമം അദ്ദേഹം മനസ്സിലാക്കി. സ്വർണത്തിൻ്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ രാമചന്ദ്രൻ 1981 സൂഖ് അൽ വാത്തിയയിൽ ആദ്യത്തെ ജുവലറി തുറന്നു. വലിയൊരു യാത്രയുടെ തുടക്കമായിരുന്നു അത്. ഒമാനിലും ഖത്തറിലും ബഹ്റൈനിലും സൗദി അറേബ്യയിലും കുവൈറ്റിലും പിന്നെ ഇന്ത്യയിലുമടക്കം അറ്റ്ലസ് ജുവലറിയുടെ ഷോറൂമുകൾ തുറന്നു. ഗൾഫ് രാജ്യങ്ങളിൽ മാത്രം അറ്റ്ലസ് ജുവലറിക്ക് 41 ഷോറൂമുകൾ ഉണ്ടായിരുന്നു, ഇന്ത്യയിൽ 7. അങ്ങനെ ഇരിക്കെ 1990 ഓഗസ്റ്റിൽ ഇറാഖ് കുവൈറ്റ് യുദ്ധമുണ്ടായി.
കുവൈറ്റിലെ അറ്റ്ലസ് ജുവലറി കൊള്ളയടിക്കപ്പെട്ടു. ഒരൊറ്റ രാത്രി കൊണ്ട് രാമചന്ദ്രന് നഷ്ടമായത് കോടികൾ മാത്രമായിരുന്നില്ല, കുവൈറ്റിൽ ചുവടുറപ്പിച്ചു തുടങ്ങിയ കച്ചവട ശൃംഖല കൂടിയായിരുന്നു. പക്ഷേ അതൊന്നും നിശ്ചയദാർഢ്യമുള്ള രാമചന്ദ്രൻ എന്ന വ്യവസായിയെ തളർത്താൻ പോന്നതായിരുന്നില്ല. ഭരതൻ സംവിധാനം ചെയ്ത വൈശാലിയുടെ നിർമ്മാതാവായി സിനിമാ നിർമ്മാണ രംഗത്തേക്ക് രാമചന്ദ്രൻ ചുവടുവെച്ചത് 1988-ലായിരുന്നു. ചന്ദ്രകാന്ത ഫിലിംസിന്റെ ബാനറിൽ പിന്നീട് സുഹൃതം, ധനം എന്നീ സിനിമകളും അദ്ദേഹം നിർമ്മിച്ചു. വാസ്തുഹാര, അനന്തവൃത്താന്തം, ഇന്നലെ, കൗരവർ, വെങ്കലം, ചകോരം എന്നീ സിനിമകളുടെ വിതരണക്കാരനുമായി. 2014-ൽ Atlas jewellery group Atlas jewellery India private limited എന്ന പേരിൽ ഓഹരി വിപണിയിലുമെത്തി. GE ഊളൻ എന്ന കമ്പനിയെ ഏറ്റെടുത്തുകൊണ്ടായിരുന്നു ആ കടന്നുവരവ്. Anandabhairavi, Subhadram, Malabar wedding, 2 Harihar Nagar, 3 Char Chaubis, ദൈവത്തിന്റെ കയ്യൊപ്പ്, ബ്രഹ്മാസ്ത്രം, ബോംബെ മിഠായി, യൂത്ത് ഫെസ്റ്റിവൽ, തത്വമസി തുടങ്ങിയ പല സിനിമകളിലൂടെയും ഒരു അഭിനേതാവായി അദ്ദേഹം പ്രേക്ഷകർക്ക് മുന്നിലെത്തി. എങ്കിലും ലാൽ ജോസിന്റെ സംവിധാനത്തിൽ 2007-ൽ പുറത്തിറങ്ങിയ അറബിക്കഥയിലെ കോട്ട് നമ്പ്യാരെ ആരും പെട്ടെന്ന് മറക്കില്ല. ഹോളിഡേയ്സ് എന്നൊരു ചിത്രം സംവിധാനം ചെയ്യുകയും ചെയ്തു രാമചന്ദ്രൻ. 2015 ഓഗസ്റ്റ് 23, 350 കോടി ദിർഹം ആസ്തിയുള്ള അറ്റ്ലസ് ഗ്രൂപ്പിന്റെ തകർച്ച തുടങ്ങിയ ദിവസമായിരുന്നു അത്. വല്ലാത്ത ശരീരവേദന കാരണം രാമചന്ദ്രൻ അന്ന് പതിവിലും നേരത്തെ വീട്ടിലെത്തി. കുളിച്ചു കഴിഞ്ഞ് ചായയും കുടിച്ച് കിടക്കുകയായിരുന്നു അദ്ദേഹം. അപ്പോൾ ആരോ കോളിംഗ് ബെല്ലടിച്ചു. അദ്ദേഹം ചെന്ന് വാതിൽ തുറന്നു. അറബി വേഷം ധരിച്ച രണ്ടുപേരാണ്. തിരിച്ചറിയൽ രേഖയുമായി എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്നും ചില പേപ്പറുകളിൽ ഒപ്പിടണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. വല്ലാത്ത പുറംവേദനയാണെന്നും അതുകൊണ്ട് നാളെ വരാമെന്നും രാമചന്ദ്രൻ അറബികളോട് പറഞ്ഞു. അത് പറ്റില്ല, സുഖമില്ലെങ്കിൽ താങ്കൾ ഭാര്യയെ കൂടി കൂട്ടിക്കൊള്ളൂ എന്ന് അറബികളിൽ ഒരാൾ പറഞ്ഞു. അങ്ങനെ രാമചന്ദ്രനും ഭാര്യ ഇന്ദിരയും കൂടി പോലീസ് സ്റ്റേഷനിലെത്തി. ഒരുപാട് നേരം അവരോടെ കാത്തിരുന്നു. അപ്പോഴേക്കും നേരം നന്നായി ഇരുട്ടിക്കഴിഞ്ഞിരുന്നു. പോലീസുകാർ ഭാര്യയെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ഒരു പോലീസുകാരൻ പ്രധാന വാതിൽ തുറന്നിട്ട് അകത്തേക്ക് പോകാൻ രാമചന്ദ്രനോട് നിർദ്ദേശിച്ചു. അവിടെ 10 മുറികളുണ്ടായിരുന്നു. അതിലേതെങ്കിലും ഒന്നിലേക്ക് പോകാം. അപ്പോഴാണ് രാമചന്ദ്രൻ ഒരു കാര്യം തിരിച്ചറിഞ്ഞത്. ഇവിടെ ഈ നിമിഷം എല്ലാം അവസാനിക്കുന്നു. അദ്ദേഹം പോലീസുകാരൻ ചൂണ്ടിക്കാണിച്ച മുറിയിലേക്ക് നടന്നു. ദുബായിലെ റിഫ, നായിഫ്, ബർദുബായ് എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു രാമചന്ദ്രനെ അറസ്റ്റ് ചെയ്തത്. മൊത്തം 22 ബാങ്കുകളും 6 സ്വകാര്യ വ്യക്തികളും അദ്ദേഹത്തിനെതിരെ കൂട്ടത്തോടെ പരാതി നൽകി. പിന്നാലെ ബിസിനസ്സിൽ പങ്കാളിയായ മകൻ അരുണും മകൾ ഡോക്ടർ മഞ്ജുവും ജയിലിലായി. ഇവർ പിന്നീട് കടുത്ത ജാമ്യ വ്യവസ്ഥകളോടെ പുറത്തിറങ്ങി. 3.40 കോടി ദിർഹത്തിന്റെ 2 ചെക്കുകൾ മടങ്ങിയ കേസിൽ 2 മാസത്തെ കസ്റ്റഡിക്ക് ശേഷം 2015 നവംബർ 12-ാം തീയതി ആദ്യത്തെ കോടതി വിധി വന്നു. 3 വർഷത്തെ ജയിൽ ശിക്ഷ. ആ വിധിക്ക് ശേഷം രാമചന്ദ്രനെ കൊണ്ടുപോയത് അവീറിലെ ജയിലിലേക്കാണ്. പിന്നീട് അങ്ങോട്ട് രാമചന്ദ്രന്റെ ജീവിതം കീഴ്മേൽ മറിയുകയായിരുന്നു. തടവ് പുള്ളികളുടെ വസ്ത്രങ്ങൾ ധരിച്ച് തീർത്തും ഏകാന്തതയിലേക്കുള്ള മാറ്റം രാമചന്ദ്രനെ വളരെയധികം അസ്വസ്ഥനാക്കി. പക്ഷേ അദ്ദേഹത്തിന് മുന്നിൽ മറ്റു വഴികളില്ലായിരുന്നു. ജയിലിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കുറേ ദിവസങ്ങളെടുത്തു. ജയിലിലെ ഏകാന്തതയ്ക്കിടയിലും തൻ്റെ മോചനത്തെക്കാളും സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളെക്കാളും രാമചന്ദ്രനെ വേദനിപ്പിച്ചത് ഭാര്യ ഇന്ദുവിനെക്കുറിച്ചുള്ള ഓർമ്മകളായിരുന്നു.
രാമചന്ദ്രൻ ജയിലിലായതോടെ ഇനി നിലനിൽപ്പില്ലെന്ന് തോന്നിയ അറ്റ്ലസ് ജുവലറിയിലെ ജീവനക്കാരിൽ പലരും മറ്റ് ജോലികൾ തേടിയും നാട്ടിലേക്കും പോയി. ഇതിനിടയിൽ കോടതി വിധിക്കെതിരെ രാമചന്ദ്രൻ അപ്പീൽ നൽകി. കുറച്ച് വൈകിട്ടാണെങ്കിലും അപ്പീൽ പരിഗണിച്ച കോടതി കേസ് റദ്ദാക്കി പിഴ മാത്രം അടയ്ക്കാൻ ഉത്തരവിട്ടു. എന്നാൽ ഈ സമയം കൊണ്ട് സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. രാമചന്ദ്രൻ ജയിലിലാകുകയും അറ്റ്ലസ് തകർച്ചയിലാണെന്ന ആരുടെയൊക്കെയോ പ്രചാരണം കൊഴുക്കുകയും ചെയ്തതോടെ ആദ്യം 6ഓളം ബാങ്കുകളും ചില സ്വകാര്യ വ്യക്തികളും രാമചന്ദ്രനെതിരെ കൂട്ടത്തോടെ കേസ് കൊടുത്തു. അപ്പോഴേക്കും UAEയിലെ അറ്റ്ലസ് ജുവലറിയുടെ 19 ഷോറൂമുകൾ ഓരോന്നോരോന്നായി പൂട്ടിക്കഴിഞ്ഞിരുന്നു. ഒരു കട തുറക്കുന്നതിനേക്കാൾ നൂലാമലകളായിരുന്നു അടയ്ക്കാനുണ്ടായിരുന്നത്. Electricity bill, water bill, telephone bill ഇതൊക്കെ അടച്ചു തീർക്കണം. കടയുടെ വാടക കുടിശ്ശികയടക്കം കൊടുത്തു തീർക്കണം. ജീവനക്കാരുടെ ശമ്പള കുടിശ്ശികയും ലേബർ ഡിപ്പാർട്ട്മെന്റിലെ കാര്യങ്ങളും തീർപ്പാക്കണം. അങ്ങനെ നൂറുകൂട്ടം നൂലാമാലകൾ. അതുവരെ കൂടെ നിന്നിരുന്ന ജീവനക്കാരെല്ലാം അവർക്ക് കിട്ടാനുള്ള ശമ്പള കുടിശ്ശികയും ആനുകൂല്യങ്ങളും വാങ്ങി അവരവരുടെ വഴിക്ക് പോയി. ഇതെല്ലാം കൊടുത്തു തീർത്തത് രാമചന്ദ്രൻ്റെ ഭാര്യയായിരുന്നു. എവിടെ നിന്നൊക്കെയോ പണം സംഘടിപ്പിച്ച് അവർ കാര്യങ്ങളൊക്കെ ഒരുവിധം കരയ്ക്കടുപ്പിച്ചു. തന്നെ കാണാൻ ആരെങ്കിലും ജയിലിൽ വന്നിരുന്നെങ്കിലെന്ന് രാമചന്ദ്രൻ വല്ലാതെ ആഗ്രഹിച്ചു. തന്നെ കാണാൻ ആരെങ്കിലും വന്നാൽ അവരോട് കാര്യങ്ങളുടെ സത്യാവസ്ഥ പറയാമെന്നും അങ്ങനെ തന്നെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണ കുറെയെങ്കിലും മാറിക്കിട്ടുമെന്നും അദ്ദേഹത്തിന് തോന്നി. റേഡിയോയും പത്രങ്ങളുമൊക്കെ ജയിലിൽ കിട്ടുമെന്നുള്ളതുകൊണ്ട് തന്നെക്കുറിച്ച് പുറത്ത് പ്രചരിക്കുന്ന വാസ്തവ വിരുദ്ധമായ പല കാര്യങ്ങളും രാമചന്ദ്രൻ അറിയുന്നുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ പറ്റിയിട്ടുള്ള ഒരാൾ പോലും ആ മനുഷ്യനെ തിരിഞ്ഞു നോക്കിയില്ല. എന്തിന്, സംഭവിച്ചതെന്താണെന്ന് ഭാര്യയോട് പോലും ചോദിച്ചില്ല. പകരം പൊടിപ്പും തൊങ്ങലും വെച്ച് മദ്യപാന സദസ്സുകളിൽ പോലും അവർ രാമചന്ദ്രന്റെ ജയിൽവാസം ആഘോഷിച്ചു. ജയിലിൽ നിന്ന് ഒരാശ്വാസത്തിനു വേണ്ടി ഭാര്യയെ വിളിക്കുമ്പോഴെല്ലാം അവർക്ക് പറയാനുണ്ടായിരുന്നത് പുറത്തു നടക്കുന്ന കുപ്രചരണങ്ങളെക്കുറിച്ചും ബാങ്കുകളുടെ പരാതികളെക്കുറിച്ചുമൊക്കെയായിരുന്നു. അതല്ലാതെ ആ പാവം സ്ത്രീ മറ്റെന്തു പറയാൻ? യഥാർത്ഥ ബാധ്യത അറിയാവുന്നത് മൂന്നേ മൂന്ന് കൂട്ടർക്ക് മാത്രമായിരുന്നു: രാമചന്ദ്രനും ഇന്ദുവിനും പിന്നെ ബാങ്കുകൾക്കും. അല്ലാതെ നാലാമതൊരാൾക്ക് രാമചന്ദ്രന്റെ ബാധ്യതയുടെ കൃത്യമായ കണക്കറിയില്ലായിരുന്നു. അദ്ദേഹം ആരോടും അത് വെളിപ്പെടുത്തിയിട്ടുമില്ല. ബാങ്ക് ഇടപാടുകളിൽ ചെറിയ പിഴവുകളുണ്ടായി എന്നറിയാവുന്ന രാമചന്ദ്രൻ ആ പിഴവുകൾക്ക് ജയിൽ ശിക്ഷ വേണമായിരുന്നോ എന്നുള്ളത് കാലം തെളിയിക്കും എന്ന് ഉറച്ചു വിശ്വസിച്ചു. ജയിലിൽ വേറെയും മലയാളികളുണ്ടായിരുന്നു. അവർക്കൊക്കെ അത്ഭുതമായിരുന്നു രാമചന്ദ്രൻ എന്ന മനുഷ്യൻ. അവരദ്ദേഹത്തെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. ജയിലിൽ എത്തുന്നതിന് മുൻപ് തന്നെ പ്രമേഹവും പ്രഷറുമൊക്കെ രാമചന്ദ്രനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ ജയിലിൽ അദ്ദേഹത്തിന് കൃത്യമായ ചികിത്സയും മരുന്നുമൊക്കെ കിട്ടി. സസ്യാഹാരപ്രിയനായിരുന്ന രാമചന്ദ്രന് ജയിലിൽ കിട്ടുന്ന ചോറും ചായയും ഒരാശ്വാസം തന്നെയായിരുന്നു. കുറേയേറെ പേർ ഒരുമിച്ച് കഴിയുന്നതുകൊണ്ട് AC-യുടെ തണുപ്പ് വല്ലാതെ കൂട്ടിവയ്ക്കും. ഇതിനെയൊക്കെ അദ്ദേഹം തരണം ചെയ്തു. വെറുതെ ഇരിക്കുക എന്നുള്ളത് ആ കഠിനാധ്വാനിക്ക് അസാധ്യമായൊരു കാര്യമായിരുന്നു. അതികഠിനമായ തണുപ്പ് കാലത്ത് പോലും അതിരാവിലെ അദ്ദേഹം ഉണരും. 8:30-യോടെ പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ ലൈബ്രറിയിലേക്കായിരിക്കും പോക്ക്. പിന്നെ എഴുത്തും വായനയും. ഭക്ഷണമുറിയിലെ മേശയായിരുന്നു എഴുത്തിനും വായനയ്ക്കും അദ്ദേഹത്തിന് ആശ്രയം. തൻ്റെ ജയിൽ ജീവിതത്തിനിടയിൽ രാമചന്ദ്രൻ 300ഓളം പേജുകളോളമുള്ള തൻ്റെ ഓർമ്മ കുറിപ്പുകൾ എഴുതി. തനിക്ക് ജയിൽവാസത്തിന് യോഗമുണ്ടെന്ന് ജാതകത്തിലുണ്ടെന്ന് കുട്ടിക്കാലത്തൊരിക്കൽ അച്ഛൻ പറഞ്ഞത് അദ്ദേഹം ഓർത്തു. ജാതകം എഴുതിയ ആളിൻ്റെ പ്രവചനം അങ്ങനെ അച്ചട്ടായി.
എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെയും മധ്യസ്ഥരുടെയും ഇടപെടലിനെ തുടർന്ന് 20 ബാങ്കുകൾ ഒത്തുതീർപ്പിന് തയ്യാറായി. ജയിൽ മോചിതനായാൽ UAE വിടാതെ തന്നെ കടബാധ്യത തീർക്കാമെന്ന് ഭാര്യ ഇന്ദു സത്യവാങ്മൂലം കൂടി നൽകിയതോടെ 2018 രാമചന്ദ്രൻ ജയിൽ മോചിതനായി. രാമചന്ദ്രന്റെ മോചനത്തിനായി അന്നത്തെ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് കാര്യക്ഷമമായി തന്നെ ഇടപെട്ടു. UAEയിലെ ഷോറൂമുകൾക്ക് പൂട്ട് വീഴുമ്പോൾ ഏകദേശം 50 ലക്ഷം ദിർഹത്തിന്റെ സ്വർണ്ണാഭരണങ്ങളും വജ്രാഭരണങ്ങളും അവിടെ ഉണ്ടായിരുന്നു. തൽക്കാലത്തെ കടങ്ങൾ വീട്ടാനായി 50 ലക്ഷം ദിർഹത്തിന്റെ ആഭരണങ്ങൾ വെറും 15 ലക്ഷം ദിർഹത്തിന് അവർക്ക് വിൽക്കേണ്ടി വന്നു. ജയിലിൽ നിന്നിറങ്ങിയപ്പോഴേക്കും സുഹൃത്തുക്കളടക്കമുള്ള അടുപ്പക്കാരിൽ പലരും അദ്ദേഹത്തോട് അകന്നു നിന്നു. എതിരാളികൾ തന്നെ തകർത്തതാണെന്ന് തുറന്നടിച്ച രാമചന്ദ്രൻ 1990-ലെ കുവൈറ്റ് യുദ്ധത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് തകർന്നു തരിപ്പണമായ ഒരു ഭൂതകാലം തനിക്കുണ്ടായിരുന്നു എന്നും അവിടെ നിന്ന് കെട്ടിപ്പൊക്കിയതാണ് പിന്നീടുണ്ടായതെന്നും പറഞ്ഞു. ശക്തമായി തന്നെ തിരിച്ചു വരുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ജയിലിൽ നിന്നിറങ്ങിയ രാമചന്ദ്രന്റെ ജീവിതം ജയിലിൽ പോകുന്നതിന് മുമ്പുള്ളതുപോലെ തന്നെയായിരുന്നു. എല്ലാ ദിവസവും പുലർച്ചെ ഉണരും, കുളിച്ചു റെഡിയായി പ്രഭാത ഭക്ഷണം കഴിക്കും, പിന്നെ ഓഫീസിൽ പോകുന്നത് പോലെ കോട്ടും സ്യൂട്ടും ധരിച്ച് വെറുതെ വീട്ടിൽ തന്നെ ഇരിക്കും. ബർദുബായിലെ വീട്ടിൽ വെച്ച് തൻ്റെ 80-ാം പിറന്നാൾ വീഴ്ചയിലും വിട്ടുപോകാത്ത തൻ്റെ കൂട്ടുകാരോടും അടുത്ത ബന്ധുക്കളോടുമൊപ്പം അദ്ദേഹം ആഘോഷിച്ചു. എല്ലാം ശരിയാകുമെന്ന് രാമചന്ദ്രൻ ഉറച്ചു വിശ്വസിച്ചു. പക്ഷേ അതെത്രത്തോളം നടപ്പാകുമെന്ന് ആർക്കും യാതൊരു ഉറപ്പുമില്ലായിരുന്നു. കാരണം സാമ്പത്തികമായും ആരോഗ്യപരമായും അദ്ദേഹം അത്രയേറെ തകർന്നിരുന്നു. രാമചന്ദ്രന്റെ പതനം പലരും ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ബിസിനസ്സിലെ എതിരാളികൾ തന്നെ തകർക്കാൻ ശ്രമിക്കുമെന്ന് നിഷ്കളങ്കനായ ആ മനുഷ്യൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. എന്നാൽ കരുക്കൾ നീക്കിക്കൊണ്ടിരുന്ന എതിരാളികൾ ആ മനുഷ്യനെ തകർത്തെറിഞ്ഞു. ഗൾഫ് ബിസിനസ് മേഖലയിൽ വലിയ മാറ്റങ്ങൾ രാമചന്ദ്രൻ കൊണ്ടുവന്നു. UAEയിൽ ഏകീകൃത സ്വർണ്ണവില കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു. ഈ ശ്രമമായിരുന്നു ഒരർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പതനത്തിന് കാരണമായതും. ഈ ശ്രമം ഒരുപാട് ശത്രുക്കളെ രാമചന്ദ്രന് ഉണ്ടാക്കി കൊടുത്തു. ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ gold promotion council chairman, Dubai gold and jewellery group secretary എന്നീ പദവികളോടൊപ്പം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ അറ്റ്ലസ് ജ്വല്ലറി തുറക്കാനുള്ള കരാറും ലഭിച്ചത് രാമചന്ദ്രനോടുള്ള എതിരാളികളുടെ ശത്രുതയ്ക്ക് ആക്കം കൂട്ടി. രാമചന്ദ്രന്റെ മാനേജ്മെന്റ് സ്റ്റൈൽ അദ്ദേഹം തന്നെ രൂപപ്പെടുത്തിയതായിരുന്നു. അതിൽ ചില തന്ത്രങ്ങൾ പരാജയപ്പെട്ടു, ചിലത് വിജയിച്ചു. സ്വർണ്ണ കച്ചവടത്തിന്റെ പിന്നാമ്പുറ കഥകൾ, അപചയങ്ങൾ, പരാജയപ്പെട്ട പരീക്ഷണങ്ങൾ, കച്ചവടത്തിലെ രഹസ്യങ്ങൾ, കുതികാൽ വെട്ടുകൾ, ചതികൾ, വിശ്വാസ വഞ്ചനകൾ, ഇങ്ങനെ സംഭവ ബഹുലമായിരുന്നു അറ്റ്ലസ് രാമചന്ദ്രന്റെ ജീവിതം. ഒരിക്കൽ പരസ്യ ഇനത്തിൽ അറ്റ്ലസ് ജുവലറിയുടെ കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയ മലയാള മാധ്യമങ്ങൾ രാമചന്ദ്രന്റെ ചെറിയൊരു പിഴവിനെ സാമ്പത്തിക തട്ടിപ്പായി കൊണ്ടാടി. മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് രാമചന്ദ്രൻ അപ്പോൾ തിരിച്ചറിഞ്ഞു. എല്ലാ ബാങ്കുകളിലും കൂടി 1000 കോടി രൂപയുടെ കടമുണ്ടെന്നും രാമചന്ദ്രൻ ബാങ്കുകളെ പറ്റിച്ചെന്നും അവർ കൊട്ടിഘോഷിച്ചു. ഇത് കേട്ട് ജനങ്ങൾ മൂക്കത്ത് വിരൽ വെച്ചു. പലതവണ കാര്യങ്ങൾ രാമചന്ദ്രൻ വിശദീകരിച്ചിട്ടും അദ്ദേഹത്തിന്റെ തട്ടിപ്പു കഥ കേൾക്കാനും പറയാനുമായിരുന്നു ജനകോടികൾക്ക് താല്പര്യം. എന്നാൽ പുറത്തറിഞ്ഞതുപോലെയൊന്നുമായിരുന്നില്ല കാര്യങ്ങൾ.
UAEയിൽ വായ്പ എടുക്കുമ്പോൾ തത്തുല്യ തുകയ്ക്കുള്ള സെക്യൂരിറ്റി ചെക്ക് നൽകണം. 90% വായ്പാ തുക തിരിച്ചടച്ചാൽ പോലും ഒരു ഗഡു മുടങ്ങിയാൽ താക്കീത് നൽകും. പിന്നീട് നിശ്ചിത കാലാവധിക്കുള്ളിൽ മുടങ്ങിയ തുക തിരിച്ചടച്ചില്ലെങ്കിൽ സെക്യൂരിറ്റി ചെക്ക് ബാങ്കിൽ നിന്നും മടക്കിയിട്ട് ക്രിമിനൽ കേസ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങും. അറ്റ്ലസിൻ്റെ കാര്യത്തിൽ സംഭവിച്ചതും ഇതാണ്. യഥാർത്ഥത്തിൽ കൂടുതൽ തുകയും തിരിച്ചടച്ചതും തിരിച്ചടച്ചുകൊണ്ടിരുന്നതുമാണ്. തിരിച്ചടവിൻ്റെ ചില ഗഡുക്കൾ മുടങ്ങിയപ്പോൾ ബാങ്കുകൾ സെക്യൂരിറ്റി ചെക്ക് നിക്ഷേപിച്ചു. അപ്പോൾ സ്വാഭാവികമായും ആ ചെക്കുകൾ മടങ്ങി. അതോടെ ബാങ്കുകൾ നിയമ നടപടികളിലേക്ക് പോയി. പക്ഷേ തിരിച്ചടച്ചതുൾപ്പെടെയുള്ള തുകയാണ് മാധ്യമങ്ങൾ അറ്റ്ലസ് ഗ്രൂപ്പിൻ്റെ കടമായി കൊട്ടിഘോഷിച്ചത്. എന്നാൽ ബാങ്കുകളെല്ലാം ഒരേ സമയം രാമചന്ദ്രനെതിരെ കേസുകളുമായി വന്നതിൻ്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് സ്പഷ്ടമായിരുന്നു. തന്നെ ചതിച്ച ഒരാളുടെ പേരും മരണം വരെ രാമചന്ദ്രൻ ആരോടും പറഞ്ഞില്ല. അതായിരുന്നു ആ വ്യക്തിത്വം. 2022 ഒക്ടോബർ 1 രാത്രി രാമചന്ദ്രന് ഹൃദയാഘാതമുണ്ടായി. ഉടനെ തന്നെ അദ്ദേഹത്തെ ബർദുബായ് ആസ്റ്റർ മാൻകുൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. മരിക്കുന്നതിന് മുൻപ് അറ്റ്ലസ് ജുവലറിയുടെ ഒരു ഷോറൂമെങ്കിലും തുറക്കണമെന്ന ആഗ്രഹം ബാക്കിവെച്ച് മനുഷ്യസ്നേഹിയും സഹൃദയനും നിഷ്കളങ്കനുമായ ആ മനുഷ്യൻ ഈ ജീവിതത്തോട് വിട പറഞ്ഞു. 80-ാം പിറന്നാൾ ആഘോഷിച്ച് ദിവസങ്ങൾക്കുള്ളിലായിരുന്നു മരണം. മരണശേഷം കോവിഡ് സ്ഥിരീകരിച്ചതിനാൽ UAE സർക്കാരിൻ്റെ മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നു സംസ്കാരം. തൃശ്ശൂരുകാർക്ക് തൻ്റെ സ്ഥാപനത്തിൽ ജോലി നൽകുമ്പോൾ രാമചന്ദ്രൻ ഒരു നിബന്ധന മുന്നോട്ട് വയ്ക്കും. തൃശ്ശൂർ പൂരത്തിന് നിർബന്ധമായും അവധിയെടുത്ത് നാട്ടിൽ പോകണം. പറ്റുമെങ്കിൽ രണ്ട് അന്യനാട്ടുകാരെയും കൂടെ കൂട്ടണം. ഇതായിരുന്നു ആ നിബന്ധന. തൻ്റെ ജന്മനാടായ തൃശ്ശൂരിനെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു അദ്ദേഹം. പലപ്പോഴും അറബി നാട്ടിലെ സുഹൃത്തുക്കളെ ഒപ്പം കൂട്ടി പൂരം കാണാൻ പോയിട്ടുണ്ട് രാമചന്ദ്രൻ. ഒരു കാലത്ത് മലയാള സിനിമാ പ്രവർത്തകരിൽ പലരുടെയും ഗൾഫിലെ അത്താണി അറ്റ്ലസ് രാമചന്ദ്രനായിരുന്നു. UAEയിൽ ചിത്രീകരണം നടക്കുന്ന സിനിമകളിൽ അദ്ദേഹത്തിന് ചെറിയൊരു വേഷം കൊടുക്കും. അത് മതിയായിരുന്നു രാമചന്ദ്രന്. പ്രതിഫലമായി ആ സിനിമ ചിത്രീകരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും സാമ്പത്തിക സഹായങ്ങളുമടക്കം അദ്ദേഹം നൽകും. ഇങ്ങനെ രാമചന്ദ്രൻ്റെ നല്ല മനസ്സിനെ മുതലെടുത്ത എത്രയോ പേർ മലയാള സിനിമയിൽ ഇപ്പോഴുമുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഴ്ചയിൽ ഗൾഫ് രാജ്യത്ത് സ്വാധീനമുള്ള ഒരു മലയാളി പ്രമുഖനും സഹായിച്ചില്ല. അതിൻ്റെ കാരണം ഇന്നും അറിയില്ല. ധർമാധർമ്മ പരീക്ഷണങ്ങൾ മുറ പോലെ നടക്കും. പക്ഷേ അപ്പോഴും ആദ്യത്തെ ആഗ്രഹം എല്ലാ ബാധ്യതകളും തീർക്കുക എന്നതാണ്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടി വരും. അതിനുശേഷം എഴുതി തീർത്ത ഓർമ്മക്കുറിപ്പുകൾ പുസ്തകമാക്കണം. പറ്റുമെങ്കിൽ കുറച്ചുകാലം കൂടി എൻ്റെ ഇന്ദുവിനോടൊപ്പം ജീവിക്കണം. ജയിൽ മോചിതനായതിനു ശേഷം മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ ശബ്ദമിടറി അറ്റ്ലസ് രാമചന്ദ്രൻ എന്ന മലയാളികളുടെ സ്വന്തം രാമചന്ദ്രേട്ടൻ പറഞ്ഞ വാക്കുകളാണിത്. പ്രവാസ ജീവിതം സമ്മാനിച്ച കീർത്തിയും സമ്പത്തും വേദനകളും ഈ മണ്ണിൽ അവശേഷിപ്പിച്ച് ജന്മനാട്ടിലേക്ക് മടങ്ങണമെന്ന മോഹവും ബാക്കിവെച്ച് ജബലലി സോനാപൂരിലെ ശ്മശാനത്തിൽ പ്രിയപ്പെട്ടവരുടെ രാമേട്ടൻ ഉറങ്ങി, ഒരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്ക്. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും അറബിക്കഥ എന്ന ചിത്രത്തിൽ കോട്ട് നമ്പ്യാർ എന്ന കഥാപാത്രമായി താൻ അഭിനയിച്ച ഗാനരംഗത്തിലെ വരികൾ പോലെയായി ഒടുവിൽ രാമചന്ദ്രൻ എന്ന മനുഷ്യൻ്റെ അവസാന മോഹവും. പക്ഷേ മലയാളികൾ എന്നും ഓർക്കും ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനത്തിലൂടെ പരിചിതനായ, ഒരിക്കലും കണ്ടിട്ടില്ലെങ്കിലും എന്നും മനസ്സിലുള്ള ആ പ്രിയപ്പെട്ടവനായ മനുഷ്യനെ.